Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Nilambur bypass നിർമ്മാണത്തിന് തുക അനുവദിച്ച സംസ്ഥാന സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് എൽഡിഎഫ് പ്രവർത്തകർ നിലമ്പൂരിൽ പ്രകടനം നടത്തി.
സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! ഇടതുപക്ഷ ഐക്യം സിന്ദാബാദ്! ഇടതുപക്ഷ ഐക്യം സിന്ദാബാദ്! ഇടതുപക്ഷ ഐക്യം സിന്ദാബാദ്! ഇടതുപക്ഷ ഐക്യം സിന്ദാബാദ്! ജനനേതാക്കൾ സിന്ദാബാദ്!
ബൈപ്പാസ് നിർമ്മാണത്തിന് 227.18 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബൈപ്പാസിന് പണം അനുവദിച്ചത് അനുകൂല ഘടകമാവുമെന്നാണ് എൽഡിഎഫ് പ്രതീക്ഷ. നിലമ്പൂർ ബൈപ്പാസിന് തടസ്സം സിപിഎം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരാണെന്ന് മുൻ എംഎൽഎ പി വി അൻവർ ആരോപിച്ചിരുന്നു. എന്നാൽ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ബൈപ്പാസ് നിർമ്മാണം നടത്തുമെന്ന് എൽഡിഎഫ് നേതാക്കളും പറഞ്ഞിരുന്നു. അതിനിടെയാണ് ബൈപ്പാസിന് സ്ഥലം ഏറ്റെടുക്കാനും നിർമ്മാണത്തിനുമായി പണം അനുവദിച്ചത്. നിലമ്പൂർ സിപിഎം ഓഫീസ് പരിസരത്ത് നിന്ന് തുടങ്ങിയ എൽഡിഎഫ് ആഹ്ലാദ പ്രകടനം ടൗൺ ചുറ്റി ആശുപത്രി റോഡ് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. ബൈപ്പാസ് സംബന്ധിച്ച് മുൻ എംഎൽഎ പി വി അൻവറും യുഡിഎഫും നടത്തുന്ന പ്രചരണം തെറ്റാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായെന്നും ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ബൈപ്പാസ് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. CPM area secretary K Mohanan, CPI മണ്ഡലം secretary M Mujeeb Rahman, NCP block president Parunthan Naushad, INL ജില്ലാ കമ്മിറ്റി അംഗം പറാട്ടി കുഞ്ഞാൻ, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ മുക്കട്ട വരെയും മുക്കട്ട മുതൽ വെളിയംതോട് വരെയും രണ്ടു ഘട്ടമായാണ് ബൈപ്പാസ് റോഡ് നിർമ്മിക്കുക. പദ്ധതിക്കായി 10.66 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. നിലമ്പൂർ പട്ടണത്തിലെ തിരക്കുകൾ കുറയ്ക്കാനും സംസ്ഥാന പാത 28-ലെ ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കാനും നിലമ്പൂർ ബൈപ്പാസ് സഹായിക്കും. N4 news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.